മച്ചാനത് എന്ത് സംഭവം?
ഇത് ബൺ മസ്ക. ബൺ മസ്ക് നല്ല അടിപൊളി ചായ.
ഇത് ശരിക്കും നോർത്തിന്റെ സാധനമാണ്.
അതെ, നോർത്തിന്റെ ഹൈദരാബാദി ഫുഡാണ്.
അടിപൊളി ഒരു സംഭവം വന്നിട്ടുണ്ട്. നമ്മളെ ചങ്ക് പിള്ളേർ തുടങ്ങിയൊരു സംഭവം. നല്ല അടിപൊളി ചായയും ബൺമസ്കി. ഞാൻ സത്യത്തിൽ ഫുഡൊക്കെ കഴിച്ചു വരുന്നു, പക്ഷേ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം സംരംഭം കണ്ടപ്പോൾ അതിന്റെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നാണ്. പക്ഷെ അത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ. അടിപൊളി സാധനമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി സംഭവമാണ്. അപ്പോൾ വൈകുന്നേരം ഈവനിങ് നമ്മളെ വ്യൂ പോയിന്റിലേക്ക് വരുന്നവർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരെന്നും ഉണ്ടാവും എന്നാണ് പറയണത്. എത്രത്തോളം ഉണ്ടാവും നമുക്കറിയില്ല, പക്ഷേ അമ്മ സെറ്റാണ്. നല്ല ബട്ടറൊക്കെ ആക്കിയിട്ട് അടിപൊളി സംഭവം.
ഒന്നോളം കഴിഞ്ഞിട്ട്. അല്ല, പിന്നെയല്ല. കുഴപ്പമില്ല, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നടക്കട്ടെ.